ഒരു അസസ്മെൻ്റ് ആവശ്യമായിരുന്നു. മിനിസ്റ്ററോട്, റെയിൽവേ മന്ത്രിയോട് ഒരു 10-20 ദിവസം മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടാണ് വന്നത്, ഇങ്ങനെ ഒരു സ്ട്രക്ചറുണ്ട്, ഇതിനൊരു പ്രോലോഗെന്ന് പറയുന്നത് ഇവിടുത്തെ പഴയ സ്റ്റേഷൻ പൊളിച്ചതിലെ വേദനയാണ്. അത് ഈ അടുത്ത കാലത്താണ് അറിയുന്നത്. നമ്മൾ ഈ റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴൊന്നും അത് കണ്ടിട്ടില്ല. പഴയ RMSഉം റെയിൽവേ മെയിൽ സർവീസ്, പഴയ റെയിൽവേ സ്റ്റേഷൻ നമുക്കിപ്പോൾ ഇനി കാണണമെങ്കിൽ അതിൻ്റെ മ്യൂസിയം ഉള്ളത് ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമയിലാണ്. അങ്ങനെ ചില സിനിമകളിലൊക്കെ കാണും പഴയ സ്റ്റേഷൻ. ശരിക്കും ഒരു ഹെറിറ്റേജ് സ്ട്രക്ചറായിരുന്നു അത്. അത് ഒരു മ്യൂസിയം പോലെ നമ്മളിന്ന് പുതിയതായി പണിയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിലനിർത്തിയിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയായിട്ട് നമുക്കൊരു വലിയൊരു ഹിസ്റ്റോറിക്കൽ സ്ട്രക്ചറായിട്ട് കൊല്ലത്തിന് ഒരു വലിയൊരു ആർട്ടിഫാക്റ്റ് നമുക്കത് ഡിമോളിഷൻ നടത്തിയതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതും അങ്ങനെ ഇടിച്ചു പൊളിക്കാതെ ചിലപ്പോൾ ഇടിഞ്ഞ് വീഴേക്കാമായിരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സന്ദേശം തോന്നി. അതിന് മാതൃഭൂമിയിലെ ഇവിടുത്തെ ലേഖകനൊരു റിപ്പോർട്ട് പത്രത്തിൽ വന്നത് ഇന്നസെൻ്റ് എൻ്റെ സഹപാഠിയാണ് എന്നെ അറിയിച്ചത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രേമേന്ദ്രനെ വിളിച്ച് ഇവിടെ ഒരു വിസിറ്റ് ഉടനെ നടത്തണം, ഇതൊന്ന് അസസ് ചെയ്ത് ഇത് മറ്റേത് തരത്തിൽ, അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയെ തന്നെ വന്നത്, എങ്ങനെ നമുക്ക് കമ്മ്യൂണിറ്റി കൺവീനിയൻസിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടി റെയിൽവേയുടെ പ്രോപ്പർട്ടിയായി നിർത്തിക്കൊണ്ട് തന്നെ ടൂറിസത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പബ്ലിക്കിന് ഒരു വലിയ ഉപയോഗപ്രദമാവുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് റെയിൽവേയുടെ സമ്മാനമായിട്ട് എങ്ങനെ വരാൻ സാധിക്കും എന്നുള്ളത് മിനിസ്റ്ററുമായിട്ട് ഇനി ഇരുന്ന് സംസാരിക്കും. ഇതിന് വേണ്ടുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇത് റെസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചയിൽ തന്നെ ഈ ചുടുകട്ടകൾക്കിടയിലുള്ള ഗ്യാപ്പുകളെന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന വാട്ടർ സീപ്പേജും അത് കാരണം മതിലിനുണ്ടാവുന്ന ബലക്ഷയം ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഒരെണ്ണം ഇനി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ട്രക്ചർ അത് ശക്തമായി നിലനിർത്തുക, അതിൻ്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യും. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും നേരിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ സ്വദേശ് ദർശനിലോ അല്ലെങ്കിൽ പ്രസാദ് സ്കീമിലോ പെടുത്തിട്ട് അത് കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം ഫണ്ടിങ് കൊണ്ടുവന്ന് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കണം. ആദ്യം റെയിൽവേ മിനിസ്റ്ററുടെ ഒരു ഇംഗിതമറിയണം, അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങണം.
ഉടനെ തന്നെ ഉണ്ടാവും.
അതിന് മുന്നോടിയായിട്ടുള്ള ഞാനിപ്പോൾ 5-ാം തീയതി കാണും, മിനിസ്റ്ററെ കാണും 5-ാം തീയതി. അതിന് ഞാൻ പോവുക. നിതിൻ ഗഡ്കരിയെയും അശ്വിനി വൈഷ്ണവിനെയും കാണുന്നതിന് വേണ്ടി 5-ാം തീയതി പോവുകയാണ്.
കേരളത്തിൽ ഇത് മാത്രമാണോ അതോ മറ്റുള്ള
ഇല്ല, ഫോറൻസിക് ലാബിൻ്റെത് ഇപ്പോൾ തൃശ്ശൂരിന് വേണ്ടി പറഞ്ഞിരുന്നത് കേരള സ്റ്റേറ്റിന് തൃശ്ശൂർ തരാൻ സ്ഥലമില്ല എന്നറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തത് പോകുമെന്ന് വന്നപ്പോൾ തിരുവനന്തപുരവും എൻ്റെ രാജ്യമായതുകൊണ്ട് എനിക്കത് എതിർക്കാൻ വയ്യ, അത് തിരുവനന്തപുരത്ത് വരും. പക്ഷേ തൃശ്ശൂർക്ക് ഇനി ആവശ്യപ്പെടുന്നത് 25 ഏക്കർ ലാൻഡാണ്. അവിടെ വലിയൊരു പ്രോജക്റ്റ് വരും.
സർക്കാർ വിട്ടുതരണം?
സർക്കാർ എടുത്ത്, അതാണ് ഈ ഫെഡറൽ സ്ട്രക്ചറിൽ അങ്ങനെയാണ് അതിൻ്റെ വ്യവസ്ഥ, അത് എടുത്തു തരണം.
ഇത്തരത്തിലുള്ള താല്പര്യം കാണിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല.
അല്ല, അങ്ങനെയല്ല, എന്തോ ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. അല്ലെങ്കിൽ തൃശ്ശൂരിനോട് എന്തിനാ ഈ ഒരു വൈരാഗ്യം അല്ലേ? അത് വ്യക്തമാക്കിയാൽ മതി തൃശ്ശൂരിലെ ജനങ്ങളോട്. എല്ലാവർക്കും അവകാശങ്ങളില്ലേ? ആലപ്പുഴയ്ക്ക് അവരുടെ അവകാശമുണ്ട്, തിരുവനന്തപുരത്തിന് അവരുടെ അവകാശമുണ്ട്, കേരളത്തിന് കേരളത്തിൻ്റെ അവകാശങ്ങളുണ്ട്. അത് സാധ്യമാക്കുന്ന ഭരണ മനസ്ഥിതി വരണം.
തൃശ്ശൂരിന് മാത്രം
പ്രാദേശികത എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതല്ല, പ്രവർത്തനത്തിൽ വരുന്നതെല്ലാവർക്കും സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ് എന്ന് പറയുമ്പോൾ സബ്കായിൽ ഈ പ്രദേശങ്ങളെല്ലാം പെടണം.
തൃശ്ശൂരിന് മാത്രമായിട്ട്
വികസനത്തിൻ്റെ കാര്യത്തിൽ കീഴ്പ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതും വികസനത്തിൻ്റെ ഉദ്ദേശമാവണ്ടേ?
ഒരു വേർതിരിവ് ഉണ്ടാവുന്നുണ്ടോ തൃശ്ശൂരിന് മാത്രം?
അല്ല, അങ്ങനെ പറയാനൊക്കത്തില്ല. വേർതിരിവ് നമ്മളില്ലാതാക്കും.
ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയൊരു നേട്ടം സംസ്ഥാനത്ത് NDAക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങയുടെ ജില്ലയാണ് കൊല്ലം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുകയാണ്. വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ഇത്തവണ.
പ്രതീക്ഷയല്ല, പ്രാർത്ഥനയാണ്. ജനങ്ങളോട് പ്രാർത്ഥനയാണ്. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിൻ്റെ ഗുണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു? തമിഴ്നാടിനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തും കേട്ടോ. അവർക്കവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും അവർ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാവണമെങ്കിൽ ഒരു BJP സർക്കാർ അല്ലെങ്കിൽ BJP ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിലുണ്ടാവണം.
തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അവിടെ തിലകം ചാർത്തുമെന്ന് പറഞ്ഞു, അതുപോലെ സംഭവിച്ചു.
തിലകമണിയും എന്നാ ഞാൻ പറഞ്ഞത്, തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല. അത് നമ്മളല്ല, തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ്. ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യമുണ്ടാവേണ്ടത്. ഞാൻ വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നില്ല. ഇതൊന്നും ഒരു കാരണമാക്കരുത്, പക്ഷേ ഇതൊരു പാഠമാക്കണം.
ആ വിഷയം വോട്ടായി മാറിയിട്ടില്ലേ ശബരിമല വിഷയം ഉൾപ്പെടെ?
കേരളത്തിൽ അല്ല, അത് ഞാൻ പറയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് പറയേണ്ട ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു. പക്ഷേ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിൻ്റെ ലഭ്യതകളെന്ത്? നമുക്ക് എന്താണോ ജനങ്ങൾ വെറുത്തത് അതിനൊരു മറുരചന നമ്മൾ എന്താണ് നടത്തുന്നത്, അതാണ് പ്രധാനം.